സ്വാമി ശാശ്വതികാനന്ദയുടേത് മുങ്ങി മരണമാണെന്ന് വ്യക്തമായതാണെന്നും ഇനി അന്വേഷിക്കേണ്ട എന്നും ഹൈക്കോടതി. Crime Branch റിപ്പോർട്ട് ശരിവച്ചാണ് കോടതി നടപടി. All Kerala Anti Corruption and Human Rights Protection സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ഉത്തരവ്. കൂടുതൽ വിവരങ്ങളുമായി ബിനിൽ ചേരുന്നുണ്ട്. ബിനിൽ, ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട് ശരിവെച്ചുകൊണ്ടാണ് കോടതി ഈ ഒരു നടപടി സ്വീകരിച്ചിട്ടുള്ളത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ജയലക്ഷ്മി, സ്വാമി ശാശ്വതികാനന്ദ മരിച്ചിട്ട് ഏതാണ്ട് ഇരുപത്തിമൂന്ന് വർഷം തികയുന്നു. അതിനിടയിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ഇനിയൊരു അന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വാമി ശാശ്വതികാനന്ദ മരിച്ചത് രണ്ടായിരത്തി രണ്ട് ജൂലൈ ഒന്നിനാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഏതാണ്ട് പല അന്വേഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. പക്ഷേ എല്ലാ അന്വേഷണങ്ങളുടെയും ആകത്തുക എന്നത് അദ്ദേഹത്തിന്റെ ഒരു മുങ്ങി മരണമാണ് എന്നതാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊരു കണ്ടെത്തലുകളും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഹൈക്കോടതി ഇനി സ്വാമി ശാശ്വതികാനന്ദയുടെ മരണത്തിൽ യാതൊരുവിധ അന്വേഷണത്തിന്റെയും ആവശ്യമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ആ കേസ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്വാമി ശാശ്വതികാനന്ദയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആ നേരത്തെ ബിജു രമേശ് ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ആ ആരോപണം സ്വാമി ശാശ്വതികാനന്ദയുടെ കൊലപാതകമാണെന്നും അതിന് അതുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാനമായ വെളിപ്പെടുത്തൽ പള്ളുരുത്തി പ്രിയൻ നടത്തിയിട്ടുണ്ട് എന്നതുമായിരുന്നു. അത് സംബന്ധിച്ച് വിശദമായി തന്നെ Crime Branch അന്വേഷിച്ചു എന്നതാണ് ആ ഈ ഉത്തരവിൽ ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ മരണത്തിൽ ഇനിയൊരു ദുരൂഹതയുമില്ല, മുങ്ങിമരണം തന്നെയാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ട് ശരിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ പ്രധാനപ്പെട്ട ഉത്തരവ് വന്നിരിക്കുന്നത്. സ്വാമി ശാശ്വതികാനന്ദയുടെ മുങ്ങിമരണം തന്നെയാണ്, ഇനിയൊരു അന്വേഷണത്തിന്റെയും ആവശ്യമില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ സ്വാമിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിരുന്ന സാബു ഈ സംഭവങ്ങൾക്കെല്ലാം ദൃക്സാക്ഷിയാണ് എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നു. സാബുവിനെയും ആ ഡ്രൈവർ സുഭാഷിനെയും ആ ചില ആരോപണങ്ങളെ തുടർന്ന് പോളിഗ്രാഫ് ടെസ്റ്റിനടക്കം വിധേയമാക്കിയതാണ്. പക്ഷേ അവർക്കെതിരായ ടെസ്റ്റുകൾ നെഗറ്റീവായിരുന്നു. അതായത് അവർക്കെതിരായ ആരോപണങ്ങൾ തെറ്റാണ് എന്ന ശാസ്ത്രീയ പരിശോധനയിൽ തന്നെ തെളിഞ്ഞതാണെന്നുമാണ് ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ സ്വാമി ശാശ്വതികാനന്ദ കേസ് ഹൈക്കോടതി ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ശരി ശരി ബിനിൽ.